ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ മോഷണം പോയ സംഭവത്തിൽ പ്രതി അറസ്റ്റിൽ. രാമൻകുത്ത് സ്വദേശിയായ തളിവാരി സിദ്ദിഖിനെയാണ് S I T P Mustafa arrest ചെയ്തത്.
ജൂലൈ പതിനൊന്നിന് രാത്രി പന്ത്രണ്ട് മുപ്പതോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കല്ലേമ്പാടം സ്വദേശി വാളക്കുളം സുനീഷിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ പ്രതി മോഷ്ടിച്ചു കൊണ്ടുപോവുകയായിരുന്നു. പരാതി ലഭിച്ചതിനെ തുടർന്ന് ഇൻസ്പെക്ടർ മനോജ് പറക്ടയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ച പോലീസ് മോഷ്ടാവിന്റേതെന്ന് സംശയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതിനെ തുടർന്നാണ് പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചത്. തുടർന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തതിൽ സ്കൂട്ടർ നാലായിരം രൂപയ്ക്ക് വർക്ക്ഷോപ്പിൽ വിൽപ്പന നടത്തിയതായി സമ്മതിക്കുകയായിരുന്നു. സി പി ഒമാരായ പ്രിൻസ്, വിവേക് എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ ആഷിഫ് അലി, നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.